നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീടുകളിൽ ചമ്മന്തി അരയ്ക്കുന്നത് നിർത്തി, മീൻ വറക്കുന്നില്ല, പകരം വാഴയിലയിൽ പൊള്ളിച്ചു തുടങ്ങി. ഊണിന് ഒഴിച്ചു കൂട്ടാൻ മോരും സാമ്പാറുമില്ലെങ്കിലും ചമ്മന്തി ഉണ്ടെങ്കിൽ ചോറും പാത്രം വേഗത്തിൽ കാലിയാകും. ഇന്നത്തെ തേങ്ങയുടെ വില വെച്ച് അടുത്ത കാലത്തൊന്നും ചമ്മന്തി അരയ്ക്കാൻ കഴിയുമോ എന്ന് തോന്നുന്നില്ല. രണ്ടര കിലോ വെളിച്ചെണ്ണയാണ് ഒരു മാസം വീട്ടിൽ ഉപയോഗിക്കുന്നത്. കഴിഞ്ഞ ദിവസം അര കിലോ വെളിച്ചെണ്ണ വാങ്ങിയപ്പോൾ നൂറ്റി തൊണ്ണൂറ് രൂപ. മുൻപ് നാനൂറ്റി അൻപത് രൂപയുണ്ടെങ്കിൽ മൂന്ന് കൂട്ടം സാധനങ്ങൾ പലചരക്ക് കടയിൽ നിന്ന് വാങ്ങുമാ വാങ്ങാമായിരുന്നു. എന്നാൽ ഇപ്പോൾ നാനൂറ്റി അൻപത് രൂപ കൊണ്ട് ഒരു കിലോ വെളിച്ചെണ്ണ മാത്രമേ വാങ്ങാൻ കഴിയുന്നുള്ളൂ. ഒരു കിലോഗ്രാം വെളിച്ചെണ്ണയ്ക്ക് വില സൂപ്പർ മാർക്കറ്റുകളിൽ നാനൂറ് രൂപയും കടന്നു. തേങ്ങയ്ക്കാവട്ടെ കിലോഗ്രാമിന് തൊണ്ണൂറ് രൂപ വരെയായി. വെളിച്ചെണ്ണ തേങ്ങ വില അടുക്കളയുടെ താളം തെറ്റിക്കുമ്പോൾ ഇതിന് എന്ന് അവസാനമെന്ന ചോദ്യമാണ് വീട്ടമ്മമാരുടേത്. കുതിച്ചുയരുന്ന വെളിച്ചെണ്ണ വില കാരണം കുടുംബ ബജറ്റ് താളം തെറ്റിയ നിലയിലാണ്. ഈ സ്ഥിതി തുടർന്നാൽ coconut ഓയിൽ ഫ്രീ മെനു ഓണത്തിന് തയ്യാറാക്കേണ്ടി വരും. തലയിൽ തേക്കുന്നത് മുതൽ മീൻ വറക്കുന്നതിനും കറിയിൽ ചേർക്കുന്നതിനും പപ്പടം പൊള്ളിക്കുന്നതിന് വരെ വെളിച്ചെണ്ണയില്ലാതെ നടക്കില്ല. പശുവിനെ കറക്കാൻ പോലും വെളിച്ചെണ്ണ വേണ്ടി വരാറുണ്ട്. എണ്ണയിലിട്ട് മീൻ വറക്കുന്നതിന് പകരം വാഴയിലയിൽ വച്ച് പൊള്ളിക്കുന്നത് ഉൾപ്പെടെയുള്ള അടവുകൾ പയറ്റുകയാണ് ഈ വെളിച്ചെണ്ണ കാലത്ത് വീട്ടമ്മമാർ. തോരനും മെഴുക്കുപുരട്ടിയുമെല്ലാം തന്നെ ആവിയിൽ തയ്യാറാക്കിയെടുത്താലോ എന്ന് പോലും ആലോചിക്കേണ്ടി വരുന്ന ഒരു സ്ഥിതിയാണ്. കുടിൽ തൊട്ട് കൊട്ടാരം വരെ ഉപയോഗിക്കുന്ന ഉപ്പിനൊപ്പം പ്രാധാന്യമുള്ള ഇനമാണ് വെളിച്ചെണ്ണയും. കറിയിൽ താളിക്കാൻ മുതൽ മുടിയിൽ പുരട്ടാൻ വരെയും വെളിച്ചെണ്ണ ഉപയോഗിക്കുന്നത് വരെയും ആശങ്കപ്പെടുത്തുന്നതാണ് തിളച്ചു പൊങ്ങുന്ന വില. വെളിച്ചെണ്ണയുടെ പ്രതാപകാലമായതിനാൽ ബജറ്റ് ഫ്രണ്ട്ലിയായ പാം ഓയിലിനും സൺഫ്ലവർ ഓയിലിനും ആവശ്യക്കാരേറെയാണ്. ഇതോടുകൂടി വീഡിയോയുടെ പൂർണ്ണമാകുന്നു. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ ഞാനെത്തും. എല്ലാവർക്കും എൻ്റെ നന്ദി.